Timeline news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പ്രധാന വാർത്ത: മലപ്പുറത്ത് 9 മാസം പ്രായമുള്ള കുഞ്ഞിനെ 1.5 ലക്ഷം രൂപക്ക് വിറ്റു. വിറ്റതും വാങ്ങിയതും തമിഴ്നാട് സ്വദേശികൾ. മലപ്പുറം തിരൂരിലെ 9 മാസം പ്രായമായ കുഞ്ഞിനെ വിൽക്കാൻ ശ്രമം. മാതാപിതാക്കൾ 1.5 ലക്ഷം രൂപക്കാണ് കുഞ്ഞിനെ വിറ്റത്. കുഞ്ഞിനെ വിറ്റതും വാങ്ങിയതും തമിഴ്നാട് സ്വദേശികളാണ്. കുഞ്ഞിനെ തിരൂര് പോലീസ് രക്ഷിച്ചു. കുഞ്ഞിന്റെ അമ്മ കീർത്തന, രണ്ടാനച്ഛന് ശിവ, കുട്ടിയെ വാങ്ങിയ ആദി ലക്ഷ്മി, ഇടനിലക്കാരായ സെന്തില് കുമാര്, പ്രേമലത എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. വളർത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് കുഞ്ഞിനെ വാങ്ങിയതെന്ന് തമിഴ്നാട് സ്വദേശികൾ അറിയിച്ചു. കുഞ്ഞിനെ വാങ്ങിയവരും വിറ്റവരും കേരളത്തിലാണ് ജോലി ചെയ്തു വരുന്നത്. തിരൂരിലെ ഒരു വാടക ക്വാർട്ടേഴ്സിലാണ് കുട്ടിയുടെ അമ്മയും രണ്ടാനച്ഛനും താമസിക്കുന്നത്. കുട്ടിയെ കുറെ നേരമായി കാണാനില്ലെന്ന് ഇവർക്കൊപ്പം ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നവരാണ് തിരൂര് പോലീസിനെ അറിയിച്ചത്. പിന്നീട് കുട്ടിയുടെ മാതാപിതാക്കൾ തന്നെയാണ് പോലീസിനോട് കുട്ടിയെ വിറ്റെന്ന സത്യം വെളിപ്പെടുത്തുന്നത്. തമിഴ്നാട് സ്വദേശിയായ ആദിലക്ഷ്മി എന്ന സ്ത്രീക്കാണ് കുട്ടിയെ വിറ്റത്. മാതാപിതാക്കൾ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കുട്ടിയെ കണ്ടെത്തി രക്ഷിക്കുകയും വൈകിട്ട് കുട്ടിയെ മലപ്പുറത്തെ ശിശുപരിപാലന കേന്ദ്രത്തിലേക്ക് മാറ്റുകയും ചെയ്തു. അഞ്ചുപേർക്കുമെതിരെ ജുവനൈല് ജസ്റ്റിസ് ആക്ട് സെക്ഷന് 75, 81 എന്നിവ പ്രകാരം കേസെടുത്തു. News desk, Timeline News.